നമുക്കറിയാം, ഒരു മനുഷ്യ സമൂഹത്തിന് ജീവിതത്തെ ഫലപ്രദമായിട്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇതിനാണ് അവനാവശ്യമുള്ള മൗലികമായ അടിസ്ഥാനപരമായ ആവശ്യകത നിർവഹിക്കുന്നു എന്ന് പറയുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുകയാണ്. അതായത് ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന് കയറിക്കിടക്കാൻ ഒരിടം വേണം, വീട്. മനുഷ്യരെ പോലെ ജീവിക്കുന്നതിനാവശ്യമായ വസ്ത്രധാരണം വേണം, വസ്ത്രം. അവൻ്റെ പുതിയ തലമുറ ഉൾപ്പെടെ ലോകോത്തരമായ രീതിയിലുള്ള വിദ്യാഭ്യാസ സംവിധാനത്തിലൂടെ പോകുമ്പോൾ ഈ കേരളീയ സമൂഹത്തിന് ഏതറ്റം വരെ മുന്നോട്ടേക്ക് പോകാനാവുമോ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഭാഗമായി അവിടം വരെ പോകാനുള്ള ശേഷി നേടണം വിദ്യാഭ്യാസ മേഖലയിൽ. ലോകം കോവിഡ്-19 പശ്ചാത്തലത്തിൽ വിറങ്ങലിച്ച് നിന്നപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്ന രീതിയിലാണ് കേരളത്തെ കണ്ടത്. കേരളം ഒരു രാജ്യമായിട്ടാണ് കണ്ടത്. ഇന്ത്യയുടെ ഭാഗമായിട്ടൊരു സ്റ്റേറ്റ് എന്ന രീതിയിലല്ല അമേരിക്ക പോലും വിശകലനം ചെയ്തത്. അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തി എന്നാണ് വെപ്പ്. അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തി എന്ന് മാത്രമല്ല, ആയുധ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന സാമ്രാജ്യത്വത്തിൻ്റെ തലവൻ എന്നാണ് വെപ്പ്. പക്ഷേ കോവിഡ്-19 വന്നപ്പോഴന്ന് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ട്രംപാണ് പ്രസിഡന്റ്. ട്രംപ് പറഞ്ഞു, ഒന്നും ഭയപ്പെടാനില്ല, എല്ലാവരും നല്ല ശുദ്ധജലം കുടിക്കുക, പാരസെറ്റമോൾ ഗുളികയും കഴിക്കുക, അവിടെ കിടക്കുക, ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ മരിച്ചു വീണത് അമേരിക്കയിലായിരുന്നു എന്നവർക്ക് പറയേണ്ടി വന്നത്, സമ്മതിക്കേണ്ടി വന്നത്. ലോകം തന്നെ വളരെ ഗൗരവത്തിലാണ് അത് കണ്ടത്. എന്തേ ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ കാരണം? എന്താണ് അമേരിക്കയും മുതലാളിത്ത രാജ്യങ്ങളും സാമ്രാജ്യത്വ രാജ്യങ്ങളുമെല്ലാം ഈ വൈറസിന്റെ പ്രശ്നം വന്നപ്പോഴും ഇങ്ങനെ വിറങ്ങലിച്ചു പോയത്? ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് ഈ ഇന്ത്യയുടെ തന്നെ ഒരു ഭാഗമായ കേരളം, മാത്രമല്ല ലോകത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് അന്നത്തെ മലയാളിക്ക് ഒറ്റ ഒരു മുദ്രാവാക്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ മുദ്രാവാക്യം? ചലോ കേരളമെന്നാണ്. കോവിഡ് വ്യാപകമായിട്ട് ലോകവ്യാപകമായിട്ട് പടർന്നു കയറിയപ്പോൾ ലോകത്തെമ്പാടുമുള്ള മലയാളി, ലോകത്തെമ്പാടുമുള്ള പ്രവാസി മലയാളി, അവരെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് എത്രയും വേഗം കേരളത്തിലെത്തണമെന്നാണ്. അതുവരെ കേരളത്തെ പറ്റി, നമ്മുടെ റോഡിനെ പറ്റി, നമ്മുടെ പാലത്തെ പറ്റി, ഇതും ദുബായിലെ പാലം നോക്ക്, എന്താ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട് ഇല്ലേ? സാധാരണ ഇതെല്ലാം ഒരു പാലാണോ, ഇതെല്ലാം ഒരു റോഡാണോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശരിയാണ്, അത്രത്തോളം നമ്മൾ ആയിട്ടില്ല. പക്ഷേ കോവിഡ്-19 വന്ന് എല്ലാം കൊട്ടിയടക്കുന്ന സാഹചര്യം വന്നപ്പോൾ ലോകത്തെ പ്രവാസി മനസ്സുള്ളതും മനസ്സ് അവിടെ തന്നെ ഉള്ളതുമായ മുഴുവൻ മലയാളിയുടെയും മനസ്സിൽ ഒറ്റ മുദ്രാവാക്യമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും കേരളത്തിലെത്തുക.
അത് വെറുതെ ഉണ്ടായതല്ല. ഒരാശയം വെറുതെ രൂപപ്പെടില്ല. ഒരാശയം രൂപപ്പെടണമെങ്കിൽ അതിന് ഭൗതികമായ പശ്ചാത്തലം വേണം. ആ ഭൗതിക പശ്ചാത്തലം എന്താ? ഇന്ത്യയിൽ ലോകത്ത് സൗജന്യമായി കൊറോണ വൈറസ് ബാധിച്ച കോവിഡ്-19 പശ്ചാത്തലത്തിൽ സൗജന്യമായ ചികിത്സ നടത്തി, വിവരം കിട്ടിയാൽ വീട്ടിൽ പോയി കൂട്ടി ആശുപത്രിയിൽ എത്തിച്ച് അവർക്കാവശ്യമുള്ള വസ്ത്രവും അവർക്കാവശ്യമുള്ള മരുന്നും ഭക്ഷണവും എല്ലാം കൊടുത്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി 104 വയസ്സുവരെയുള്ള മനുഷ്യരെ പരിപാലിച്ച ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കേരളം എന്നുള്ള വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തിൻ്റെ ഉൽപ്പന്നമാണ് എനിക്ക് അടിയന്തരമായിട്ട് കേരളത്തിലെത്തണമെന്ന മനസ്സ്. അത് വെറുതെ ഉണ്ടായതല്ല, അതാ ഞാൻ പറഞ്ഞത്. സൗജന്യമായ ചികിത്സ എന്തേ ഇങ്ങനെ നൽകാൻ നമുക്ക് സാധിച്ചത്? എന്തേ ഇങ്ങനെ നൽകാൻ അമേരിക്കക്ക് സാധിക്കാതിരുന്നത്? ലോകത്തിലെ വിവിധ മുതലാളിത്ത രാജ്യങ്ങൾക്ക് സാധിക്കാതിരുന്നത്? നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വളരെ ലളിതമായിട്ട് ഉത്തരം കിട്ടും. അതിങ്ങനെയാണ്. അമേരിക്കയും സാമ്രാജ്യത്വ രാജ്യങ്ങളും മുതലാളിത്ത രാജ്യങ്ങളും പറഞ്ഞു, ഇനി എന്തിനാണ് ഗവൺമെന്റ് ആശുപത്രി? ഇവിടെ ഈ മനോരമയും മാതൃഭൂമിയെല്ലാം ചോദിച്ചിട്ടുണ്ട്. വെള്ളാനകളെപ്പോലെ നമ്മുടെ രാജ്യത്തിന്റെ ഖജനാവിന്റെ പണം തിന്ന് തീർക്കുന്ന ഇവരെ നമുക്ക് തീറ്റിപ്പോറ്റേണ്ട കാര്യമുണ്ടോ? ഗവൺമെന്റ് ആശുപത്രി വേണോ? അവിടെ ക്യൂ, അവിടെ ചികിത്സക്ക് വേണ്ടി പോകുമ്പോഴുണ്ടാവുന്ന പ്രയാസം. നേരെ മറിച്ച് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോയി നോക്ക്, യാതൊരു പ്രശ്നമില്ല. ഇതാണ് ലോകത്ത് മുഴുവൻ പറഞ്ഞത്. എന്നിട്ട് അമേരിക്കക്കാർ പറഞ്ഞു, സൗജന്യമായിട്ട് നിങ്ങളുടെ ചികിത്സ എപ്പോ? ആജീവനാന്തം, നിങ്ങളുടെ അവസാനം വരെ ചികിത്സ സൗജന്യം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് പ്രീമിയം അടക്കുക, ഇൻഷുറൻസ്. പോലെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്മാരോട് സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, ഇനി ഗവൺമെന്റ് ആശുപത്രി വേണ്ട, എല്ലാം പ്രൈവറ്റ് ആശുപത്രികൾ. ആ പ്രൈവറ്റ് ആശുപത്രികളിൽ മുഴുവൻ ഇൻഷുറൻസ് പദ്ധതി, ആജീവനാന്ത ചികിത്സ. നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? എന്തിനാണ് പ്രയാസപ്പെടുന്നത്, പ്രാരബ്ധപ്പെടുന്നത്? എല്ലാവർക്കും ഈ രാജ്യത്ത്, ലോകത്ത് ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന ഈ ഇൻഷുറൻസ് പരിരക്ഷ, ആ ഇൻഷുറൻസ് പരിരക്ഷയിലേക്ക് നിങ്ങളെല്ലാം മാറണം. അമേരിക്ക ആദ്യം എല്ലാറ്റിലും മിക്കവാറും മാറി. ഗവൺമെന്റ് ആശുപത്രിയുമില്ല, ഗവൺമെന്റ് ഡോക്ടറും ഇല്ല, പൊതു സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ചികിത്സാ സംവിധാനമില്ല. നേരെ മറിച്ച് അവർ അടക്കുന്ന പ്രീമിയം അടിസ്ഥാനപ്പെടുത്തി അവർക്ക് സൗജന്യ ചികിത്സ എന്നാണ്. അപ്പോഴാണ് നമ്മളെ ഓർമ്മിപ്പിച്ചത് കോവിഡ്-19. കോവിഡ്-19 വന്നപ്പോൾ അമേരിക്കയിൽ ഞാൻ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ കോവിഡ് വിടുവോ? ലോകത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ച ജനങ്ങളുള്ള നാടായിട്ട് അമേരിക്ക മാറി.
നല്ല പോലെ പ്രായമായവർ 60 വയസ്സ് 65 വയസ്സ്, കേരളം പോലുമല്ല, ആയുസ് കുറവാണ്, നമ്മളെക്കാളും കുറവാണ് അവിടെ. നമ്മൾ വിചാരിക്കും ഇവിടെ എന്തോ വലിയ മാരകമാണെന്നാണ്. ഞാനതിലേക്ക് പിന്നെ വരാം കേരളത്തെ പറ്റി പറയുമ്പോൾ. അങ്ങനെ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ, അവർക്ക് അനുബന്ധ രോഗങ്ങളുണ്ട്. ഇപ്പോൾ കോവിഡ് ബാധിക്കുന്നവർക്ക് കോവിഡിൻ്റെ ഒപ്പം തന്നെ ഹൃദയത്തിൻ്റെ പ്രശ്നമുണ്ട്, ലിവറിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ ബ്രെയിനിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ മറ്റ് വിവിധങ്ങളായ കൊളസ്ട്രോളും അതുപോലെ ഷുഗറും എല്ലാം കൂടി ചേർന്ന രോഗം ഈ 60 വയസ്സ് കഴിഞ്ഞ അമേരിക്കക്കാരനും ഉണ്ട്. അവന് മാത്രമുണ്ട് എന്നല്ല, അവനും ഉണ്ട്, ഇവിടെയുണ്ട്, കേരളത്തിലുമുണ്ട്. അതായത് നേരത്തെ പറഞ്ഞു 104 വയസ്സ് കഴിഞ്ഞിട്ട് ഇവിടെ അനുബന്ധ രോഗത്തിന് ചികിത്സ നടത്തി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തേറ്റവും കൂടുതൽ മനുഷ്യർ 60 വയസ്സിൻ്റെ അപ്പുറമുള്ളവർ മരിച്ചു വീണ നാട് അമേരിക്കയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചുപോയി. അനുബന്ധ രോഗങ്ങൾക്ക് ചികിത്സയേയില്ല. രോഗം മുഴുവൻ പിടിപെട്ടപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയില്ല, ഗവൺമെൻറ് ഡോക്ടറുമില്ല, പോകാനൊരു സ്ഥലവുമില്ല. ഒറ്റയടിക്ക് എല്ലാവർക്കും രോഗം ബാധിച്ചപ്പോൾ ഒരാശുപത്രിയും ഒഴിവില്ല. എവിടെ ചികിത്സിക്കാൻ, ആര് ചികിത്സിക്കാൻ, ആരെ ചികിത്സിക്കാൻ, ഏത് ഇൻഷുറൻസ്? പൊളിഞ്ഞു താമ്പോറായി. സുഡാനെ പോലുള്ള ചില രാജ്യങ്ങൾ അപ്പോൾ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ആശുപത്രിയും ഗവൺമെൻറ് ഡോക്ടർമാരെയും ഒക്കെ ഉപേക്ഷിച്ചത് തെറ്റായിപ്പോയി, ഞങ്ങളിതാ ഗവൺമെൻറ് സംവിധാനത്തിലേക്ക് ഈ രോഗികളെല്ലാം മാറ്റാൻ ഉദ്ദേശിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സുഡാനെ പോലെയുള്ള ചില രാജ്യങ്ങൾ അപ്പോൾ തന്നെ നിലപാട് സ്വീകരിച്ചു പോയ മുതലാളിത്ത രാജ്യങ്ങളുടെ ഇതിൻ്റെ ഒപ്പം ചേർന്നവരുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയുക, പണമുള്ളതുകൊണ്ട് ആയുസുള്ളത് കൊണ്ട് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാനാവില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അന്ന് വളരെ പിന്നണിയിൽ നിൽക്കുന്ന ഒരു നാടാണല്ലോ കേരളം. അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ കേരളത്തിലാണ് ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് രോഗം ബാധിച്ചും അല്ലാതെയും വന്ന പ്രവാസികളായ ലക്ഷക്കണക്കിന് മനുഷ്യരെ ഉൾപ്പെടെ ഇവിടെ രോഗം ബാധിച്ചവരെ സൗജന്യമായി ചികിത്സ നടത്തി വീട്ടിൽ നിന്ന് കൊണ്ടുപോയി വീട്ടിലേക്ക് തിരിച്ചേൽപ്പിച്ച ഈ ലോകത്തിന്റെ മുമ്പിലെ വിസ്മയം തീർത്ത ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ കലവറയാണ് ഈ കേരളം എന്ന് ലോകം വിസ്മയത്തോടുകൂടി കണ്ടത് ഈ ഒരു പശ്ചാത്തലത്തിലാണ്. അതാരുടെയെങ്കിലും ഒറ്റക്കൊറ്റക്കുള്ള മെറിറ്റല്ല, ഈ നാടിന്റെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം എങ്ങനെ വളർന്നു വന്നു എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിലാണ് 57 മുതൽ. ഞാനതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ഇതാണ് കേരളത്തിന്റെ ലോകത്തിന്റെ മുമ്പിലുള്ള ബദൽ. ഞങ്ങളിങ്ങനെ വെറുതെ ബദൽ ബദലെന്ന് പറയല്ല.
അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു വീഴുന്ന കോവിഡ്-19 കാലത്ത് നിശ്ചയദാർഢ്യത്തോടുകൂടി ലോകത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് വന്ന രോഗം ബാധിച്ചവരും അല്ലാത്തവരുമായ കേരളത്തിലുണ്ടായിരുന്നവരുൾപ്പെടെയുള്ളവരുടെ ചികിത്സാ സംവിധാനത്തെ ലോകത്തിന് വിസ്മയം തീർക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ ആരോഗ്യരംഗത്തെ ശരിയായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയ ബദൽ, ആ ബദലാണ് കേരളം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച ബദൽ. ഇത് ലോകത്ത് വേറെ ആർക്കും ഇങ്ങനെ പറയാൻ സാധിക്കില്ല. ഇപ്പോഴ് പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ സൗജന്യമായി ചികിത്സ നടത്തുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതാണ്? ഇപ്പോൾ പറഞ്ഞു, ഇക്കൊല്ലവും പറഞ്ഞത് അത് കേരളമാണ് എന്നാണ്. ജനകീയ ആരോഗ്യ പ്രസ്ഥാനം, ജനകീയ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലുള്ള ജനകീയ വിദ്യാഭ്യാസ പ്രസ്ഥാനം. അപ്പോ നമ്മൾ കണ്ടു, മനുഷ്യന് രണ്ട് തരത്തിലുള്ള വികസന മാർഗമുണ്ട്. നിങ്ങൾക്കത് നന്നായിട്ട് അറിയുന്നതാണ്. ഒരു മാർഗം എന്താ? ഒരു മാർഗം മുതലാളിത്ത മാർഗമാണ്. സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുക, ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുക. ഇതാണ് മുതലാളിത്ത മാർഗം. ഇതിനെയാണ് മുതലാളിത്തം എന്ന് പറയുക. ഇതിനെയാണ് മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുക. വളരെ ലളിതമാണ്. സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുക, ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുക. ഇങ്ങനെ പറഞ്ഞാൽ നമുക്കതിൻ്റെ മലയാളം പൂർണ്ണമായിട്ട് പിടുത്തം കിട്ടൂല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നത്? എന്തുകൊണ്ടാണ് ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നത്? അത് ഈ സമ്പത്ത് വ്യവസ്ഥയുടെ പ്രത്യേകതയാണ്, ആരുടെയെങ്കിലും വ്യക്തിപരമായ പ്രത്യേകതയല്ല. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു രാഷ്ട്രമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേറ്റം അനിവാര്യമാണ്, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യയിൽ നമ്മൾ അടുത്ത 5ഓ 10ഓ വർഷം കഴിയുമ്പോഴേക്ക് ശരിയായ കണക്ക് വെച്ചുകൊണ്ട് തന്നെ ചൈനയേക്കാൾ കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ സമ്പത്ത് വളരെ വളരെ കൂടുതലാണ്. ഇത്രയധികം സമ്പത്ത് കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു ലോകരാജ്യവും ഇന്ത്യയെ പോലെ വേറെയില്ല. കാരണം ഒന്നാമത്തെ സമ്പത്ത് ഈ മനുഷ്യ സമ്പത്ത് തന്നെ. രണ്ടാമത്തെ സമ്പത്ത് 365 ദിവസവും മിക്കവാറും ഈ ഇന്ത്യയുടെ വിവിധ തലങ്ങളിൽ ഉൾപ്പെടെ സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന ഇത്ര വിസ്തൃതമായ ഒരു രാജ്യം ഈ ഭൂമുഖത്ത് വേറെയില്ല. ഇന്ത്യ പോലെ ഫലഭൂയിഷ്ഠമായ ഭൂമി, നമുക്കാവശ്യമുള്ളതിൻ്റെ അപ്പുറത്തുള്ള ഖനിജങ്ങൾ, പെട്രോളിയം ഉൾപ്പെടെ എല്ലാം ഈ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ട്, അറബിക്കടലിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇത്രയും സമ്പന്നമായ ഒരു രാജ്യം ലോകത്തിൻ്റെ നെറുകയിൽ കയറി നിൽക്കാൻ അല്പം വർഷം മാത്രമേ വേണ്ടൂ, ശരിയായ ആസൂത്രിതമായ രീതിയിൽ മുന്നോട്ടേക്ക് പോയാൽ.
അതുകൊണ്ട് ഈ രാജ്യത്തെ ലോകത്തിന്റെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി, ഞാൻ ഉദ്ദേശിക്കുന്ന അമേരിക്കയേക്കാൾ മുമ്പിൽ എത്തിക്കുന്നതിന് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കേണ്ടതാണ്. ആരാ തടസ്സം? എന്താ തടസ്സം? ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മുടെ തടസ്സം സമ്പത്ത് മുഴുവൻ ഏകീകൃതമാവുകയാണ്, കേന്ദ്രീകൃതമാവുകയാണ്. പിന്നെ എവിടെയാണ് ജനങ്ങളുടെ കയ്യിൽ സ്വത്തുണ്ടാകുക? ഇന്ത്യയിൽ 1% കയ്യിലാണ് മഹാഭൂരിപക്ഷം വരുന്ന സമ്പത്തുമുള്ളത്. 1% കയ്യിൽ. 1947 ആഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ വലിയ മുതലാളി ടാറ്റ 50 കോടിയേ ഉള്ളൂ ആകെ ആസ്തി. ടാറ്റയുടെ ആസ്തി എഴുതി വെച്ചോ, ടാറ്റയുടെ ആസ്തി 50 കോടി, അതിൻ്റെ താഴത്ത് ബിർള ഒരു 45 കോടി, ഇത്രയേ ഉള്ളൂ ആസ്തി. ലോകത്തിലെ കുത്തക മുതലാളിമാരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വളരെ താഴെ ഇന്ത്യൻ ബൂർഷ്വാസി, ടാറ്റയും ബിർളയും ഉൾപ്പെടെ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരുടെ പട്ടികയിലേക്ക് കടന്നു കയറാൻ അദാനിയും അംബാനിയും മത്സരിക്കുകയാണ്. ഞാനാണ് ആദ്യം കയറുക എന്ന് അദാനി, അല്ല ഞാനാണ് ആദ്യം കയറുക എന്ന് അംബാനി. ലോക മുതലാളിമാരുടെ നെറുകയിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സ്പോൺസർ ചെയ്ത ഈ രണ്ട് പ്രധാനപ്പെട്ട മുതലാളിമാർ ലോകത്തോട് മത്സരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏത് കഴിവിലാണ്? ഏത് സാഹചര്യത്തിലാണ്? പ്രവാസികളായ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അർത്ഥശാസ്ത്രം തന്നെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.